ഒടുവിൽ കള്ളൻ കൊണ്ടുപോയ ഡേവിഡ് വാർണറുടെ ആ ബാഗി ഗ്രീൻ തൊപ്പി തിരിച്ചു കിട്ടി. ദിവസങ്ങൾക്ക് മുമ്പാണ് ഓസീസ് സൂപ്പർ താരം david warner Instagram ഇൽ ഏറെ വൈകാരികമായി ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. എനിക്കേറെ വിലപ്പെട്ടതാണ് ആ തൊപ്പി, ഏറെ വൈകാരികമായാണ് ഞാനതിനെ കാണുന്നത്. നിങ്ങൾക്കെൻ്റെ ബാഗാണ് ആവശ്യമെങ്കിൽ പകരം ഞാൻ നിങ്ങൾക്ക് മറ്റൊന്ന് തരാം. ദയവ് ചെയ്ത് ആ തൊപ്പി തിരിച്ചു നൽകണം, warner ആരാധകരോട് അഭ്യർത്ഥിച്ചു. തൊപ്പി മോഷണം പോയി നാല് ദിവസത്തിന് ശേഷം അത് തിരികെ ലഭിച്ചുവെന്ന സന്തോഷ വാർത്തയുമായി താരം ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണിപ്പോൾ. Instagram ഇലൂടെ തന്നെയാണ് താരം ഇക്കാര്യവും ആരാധകരെ അറിയിച്ചത്. ബാഗി ഗ്രീൻ തൊപ്പി തിരികെ കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും ഇതിനായി പരിശ്രമിച്ചവർക്ക് നന്ദി അറിയിക്കുന്നതായും വീഡിയോയിൽ warner പറഞ്ഞു. എന്നാൽ തിരികെ ലഭിച്ചത് എങ്ങനെയെന്ന് വെളിപ്പെടുത്താൻ താരം തയ്യാറായില്ല. തൊപ്പി തിരിച്ചു നൽകുന്നവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് warner നേരത്തെ ഉറപ്പു നൽകിയിരുന്നു. ഓരോ ഓസ്ട്രേലിയൻ cricket താരത്തിനും പ്രിയപ്പെട്ടതാണ് ബാഗി ഗ്രീൻ തൊപ്പി. കരിയറിൽ അമൂല്യമായി കാണുന്ന വസ്തു. പാകിസ്ഥാനെതിരായ സിഡ്നി ടെസ്റ്റിന് തൊട്ടു മുമ്പായാണ് വാർണറുടെ തൊപ്പി മോഷണം പോയത്. മെൽബൺ എയർപോർട്ടിൽ നിന്ന് സിഡ്നിയിലേക്കുള്ള യാത്രയിലായിരുന്നു തൊപ്പി അടങ്ങിയ ബാഗ് മോഷ്ടിക്കപ്പെട്ടത്. ഇതോടെയാണ് താരം സമൂഹ മാധ്യമങ്ങളിലൂടെ ആ തൊപ്പി തനിക്ക് വേണമെന്നും ഇത് ഏറെ വിലപ്പെട്ടതാണെന്നും വ്യക്തമാക്കിയത്. ഓസ്ട്രേലിയൻ cricket ബോർഡും താരത്തിനു വേണ്ടി രംഗത്തെത്തിയിരുന്നു. സംഭവം വലിയ ചർച്ചയായതോടെ തിരിച്ചു നൽകണമെന്ന് അഭ്യർത്ഥിച്ച് ഓസീസ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പാക് നായകൻ ഷാൻ മസൂദും രംഗത്തെത്തി. തൊപ്പി തിരികെ ലഭിക്കാൻ രാജ്യവ്യാപകമായി തെരച്ചിൽ നടത്തണമെന്ന് ഓസ്ട്രേലിയൻ സർക്കാരിനോട് ഷാൻ മസൂദ് ആവശ്യപ്പെട്ടിരുന്നു. തൊപ്പി ലഭിക്കാൻ മികച്ച ഡിറ്റക്റ്റീവുകളെ തന്നെ ഇറക്കണമെന്ന് ഷാൻ മസൂദ് പറഞ്ഞു. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിന്റെ അവസാന ടെസ്റ്റിൽ വിജയത്തോടെയാണ് warner പടിയിറങ്ങിയത്. രണ്ടാം ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറിയോടെയായിരുന്നു താരത്തിന്റെ മടക്കം. ടെസ്റ്റിൽ നിന്ന് നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ച വെറ്ററൻ താരം ഒരാഴ്ച മുമ്പ് ഏകദിനത്തിൽ നിന്നും അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇനി ടി ട്വന്റിയിൽ മാത്രമായിരിക്കും warner പാഡണിയുക. നൂറ്റി അറുപത്തിയൊന്ന് ഏകദിനങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് സെഞ്ചുറിയും മുപ്പത്തിമൂന്ന് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസാണ് വാർണറുടെ സമ്പാദ്യം. നൂറ്റി എഴുപത്തിയൊൻപത് റൺസാണ് ഉയർന്ന സ്കോർ. ഓസ്ട്രേലിയയുടെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏകദിന ലോകകപ്പ് നേട്ടങ്ങളിലും നിർണായക പങ്കാളിയായിരുന്നു താരം. നൂറ്റിയൊൻപത് ടെസ്റ്റുകളിലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇന്നിംഗ്സുകളിൽ നിന്നായി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് റൺസാണ് നേടിയത്. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസ് താരമാണ് warner.